Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഇന്ത്യയിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കുന്നു. ഡിസംബർ ഒന്ന് മുതൽ ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യയെ കൂടാതെ ഇന്തോനേഷ്യ, പാകിസ്ഥാൻ, ബ്രസീൽ, വിയറ്റ്നാം, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിൽ നിന്നും സൗദിയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഈ ആറ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇനി മുതൽ മറ്റു രാജ്യങ്ങളിൽ പതിനാല് ദിവസം ക്വാറന്റീനിൽ കഴിയേണ്ടതില്ല. ഇവർ സൗദിയിലെത്തിയ ശേഷം അഞ്ച് ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീൻ പൂർത്തിയാക്കിയാൽ മതിയാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തി. ദക്ഷിണാഫ്രിക്കൻ ശാസ്ത്രജ്ഞർ കുറച്ച് സാമ്പിളുകളിൽ കണ്ടെത്തിയ പുതിയ വകഭേദത്തിന്റെ പ്രത്യാഘാതങ്ങളും പടരാനുള്ള ശേഷിയുമടക്കം കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. B one point one five two nine എന്ന് പേരിട്ടിരിക്കുന്ന ഈ വകഭേദത്തിന് മ്യൂട്ടേഷനുകളിലൂടെ വളരെ അസാധാരണമായ രൂപമാണ് കൈവന്നിരിക്കുന്നത്. അവയ്ക്ക് ശരീരത്തിന്റെ പ്രതിരോധ പ്രതികരണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനും കൂടുതൽ സംക്രമണം നടത്താനും സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യാന്തര യാത്രക്കാരുടെ കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. സൗദി അറേബ്യയിൽ സ്വദേശിവൽക്കരണ തീരുമാനങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വ്യാപക പരിശോധന. നജ്റാനിലെ വിവിധ നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസം സ്വദേശിവൽക്കരണത്തിനായുള്ള പ്രത്യേക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിശോധന നടന്നു. റെന്റേകാർ സ്ഥാപനങ്ങളിലും ചരക്ക് ഗതാഗത സ്ഥാപനങ്ങളുടെ ഓഫീസുകളിലുമായിരുന്നു പ്രധാനമായും പരിശോധന നടന്നത്. നജ്റാനിലെ സ്വദേശിവൽക്കരണ committee secretary general Abdullah Al ദോസരിയുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. പൊതുഗതാഗത അതോറിറ്റി ഉദ്യോഗസ്ഥരും പരിശോധനകളിൽ പങ്കെടുത്തു. നജ്റാനിലും ഷറൂറയിലും ഹബൂനയിലും പ്രവർത്തിക്കുന്ന നാൽപ്പത്തിരണ്ട് റെന്റേകാർ സ്ഥാപനങ്ങളിലും ഏതാനും ചരക്ക് ഗതാഗത കമ്പനികളിലും കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥ സംഘമെത്തി പരിശോധന നടത്തിയിരുന്നു. ഇവിടങ്ങളിൽ നാൽപ്പത്തിരണ്ട് സ്വദേശികളും ഇരുപത്തിയെട്ട് പ്രവാസികളും ജോലി ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. യു എ ഇയിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് സ്വദേശികളുടെ ലോണുകൾ എഴുതിത്തള്ളി. യു എ ഇ ഭരണ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. First Abu Dhabi Bank, Abu Dhabi Commercial Bank, Emirates N B D, Abu Dhabi Islamic Bank, Standard Chartered, Mashreq Bank, Etisalat, National Bank of Fujairah, Dubai Islamic Bank, Emirates Islamic Commercial Bank International, Sharjah Islamic Bank, Rank Bank, Masraf Arab Bank for Investment and Foreign Trade, National Bank of Umm Al Quwain, Commercial Bank of Dubai, Ajman Bank, Asaf Islamic Finance, Reem Finance എന്നിവയാണ് സ്വദേശികളുടെ വായ്പകൾ എഴുതിത്തള്ളിയതെന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സൗദിയിൽ മൂന്ന് മാസ അടിസ്ഥാനത്തിൽ ഇഖാമയും വർക്ക് പെർമിറ്റും എടുക്കൽ അല്ലെങ്കിൽ പുതുക്കൽ സേവനം ആരംഭിച്ചു. Saudi Authority for Data and Artificial ഇന്റലിജൻസിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് പാസ്പോർട്ട് ഡയറക്ടറേറ്റും മാനവവിഭവശേഷി മന്ത്രാലയവും ഈ സേവനം ആരംഭിച്ചത്. മാനവവിഭവശേഷി വകുപ്പിന്റെ ലെവി, ജവാസാത്തിന്റെ ഫീസ് എന്നിവ ചേർത്ത് വലിയ തുകയാണ് ഇഖാമയും വർക്ക് പെർമിറ്റും പുതുക്കാനോ പുതിയതെടുക്കാനോ ചെലവ് വരിക. ഇതിന്റെ നാലിലൊന്ന് തുക മാത്രം അടച്ച് മൂന്ന് മാസത്തേക്ക് മാത്രമായി അല്ലെങ്കിൽ അതിന്റെ ഗുണിതങ്ങളായി ഇഖാമ പുതുക്കാനുള്ള സംവിധാനമാണ് പ്രവർത്തന പഥത്തിലെത്തുന്നത്. മൂന്ന് മാസത്തിനു പുറമെ ആറുമാസം, ഒൻപത് മാസം, പന്ത്രണ്ട് മാസം എന്നീ കാലയളവിലും ഇഖാമ പുതുക്കുകയോ പുതിയത് എടുക്കുകയോ ചെയ്യാം. ഡിസംബർ രണ്ടിൽ അരങ്ങേറുന്ന യു എ ഇയുടെ ദേശീയ ദിനം ഇനി രാജ്യാന്തര ഭാവി ദിനമായി ലോകം ആഘോഷിക്കും. വർഷം തോറും ഈ തീയതിയിൽ ലോകഭാവി ദിനമായി ആഘോഷിക്കുന്നതിന് United Nations Education Scientific and Cultural Organization അംഗീകാരം നൽകി. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ യുനെസ്കോയുടെ അംഗീകാരം പ്രഖ്യാപിച്ചു. ഭാവിയെ ഉൾക്കൊള്ളാനും വരും തലമുറയ്ക്ക് സുസ്ഥിര വികസനം ഉറപ്പാക്കുന്നതിനും ദീർഘവീക്ഷണം, സന്നദ്ധത, നയരൂപീകരണം എന്നീ മേഖലകളിൽ തങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാനും ലോകരാജ്യങ്ങൾക്കുള്ള ക്ഷണമാണിതെന്ന് യുനെസ്കോ അധികൃതർ വ്യക്തമാക്കി. Johnson and Johnson single dose corona വാക്സിന് അംഗീകാരം നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി കാനഡ. ന്യൂജേഴ്സി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി അധികൃതരാണ് ഇതു സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. കോവിഡ് വാക്സിൻ നിർമ്മാണത്തിന് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് ലഭിച്ച വലിയൊരു അംഗീകാരമാണിതെന്നും ഏജൻസി ചൂണ്ടിക്കാട്ടി. ജെ ജെ കോവിഡ് വാക്സിനെ കുറിച്ചുള്ള പഠനം ആരംഭിച്ച് കോവിഡിനെ പ്രതിരോധിക്കുന്നതിന് എൺപത്തിയഞ്ച് ശതമാനം ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് J J company vice chairman Paul Steffard പറഞ്ഞു. ഈ വാക്സിന്റെ ഉപയോഗം മൂലം ആശുപത്രിവാസവും മരണനിരക്കും കുറയ്ക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. News desk Pravasi Malayali.